നമസ്കാരം. Palakkad ഉം ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങി കോൺഗ്രസ്. സ്ഥാനാർത്ഥി ചർച്ചകൾ കോൺഗ്രസിൽ സജീവമാണ്. Palakkad കോൺഗ്രസിന് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സിനിമാ താരം ramesh pisharody യാകും Palakkad UDF സ്ഥാനാർത്ഥിയായി എത്തുക എന്നും റിപ്പോർട്ടുണ്ട്. Palakkad സ്വദേശി കൂടിയായി പിഷാരടിക്കാണ് സ്ഥാനാർത്ഥിത്വത്തിൽ പ്രഥമ പരിഗണന എന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു ramesh pisharody. വിവിധ കോൺഗ്രസ് പരിപാടികളിലും pisharody പങ്കെടുക്കാറുണ്ട്. ഷാഫി പറമ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചതോടെയാണ് Palakkad ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. എന്നാൽ Palakkad ഒരുപാട് പ്രതീക്ഷകൾ വച്ചു പുലർത്തുന്ന ഒരു സീറ്റാണ് എന്നാണ് BJP വൃത്തങ്ങൾ പറയുന്ന സൂചന. BJPയിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായി തന്നെ നടപ്പിലാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച C കൃഷ്ണകുമാറിന് ഒരു സാധ്യതയുണ്ട്. അതുപോലെ സിനിമാ താരം ഉണ്ണി മുകുന്ദന് സാധ്യത കൽപ്പിക്കുന്നുണ്ട് Palakkad. Palakkad വിജയസാധ്യത കൂടിയ മണ്ഡലമായതിനാൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജയിച്ചു കയറാം എന്ന പ്രതീക്ഷയിലാണ് BJP. അതുപോലെ CPM-ഉം ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ Palakkad നിർത്താനുള്ള ശ്രമം തുടരുകയാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ ആരുടെയും പേര് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല CPM-നെ സംബന്ധിച്ച്. കോൺഗ്രസിൽ നേരത്തെ K Muraleedharan Palakkad മത്സരിക്കും എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരു വർഷത്തേക്ക് മത്സരിക്കുന്നില്ല, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലികമായി വിടവാങ്ങുകയാണ് എന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് നടത്തിയത്. അതോടുകൂടിയാണ് മറ്റു പേരുകൾ ഉയർന്നു വന്നത്. അതിൽ പ്രധാനപ്പെട്ട പേരായിട്ടാണ് ഇപ്പോൾ നടനും മിമിക്രി താരവുമായ ramesh pisharody യുടെ പേര് പറഞ്ഞു കേൾക്കുന്നത്. ramesh pisharody മത്സരിക്കുകയാണെങ്കിൽ കൂടുതൽ വോട്ടുകൾ നേടാം, ജയിക്കാനുള്ള സാധ്യതയും Palakkad കോൺഗ്രസ് തള്ളിക്കളയുന്നില്ല. ശക്തനായൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ജയിക്കാനുള്ള സാധ്യത മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നുണ്ട്. എങ്കിലും BJPക്ക് കൂടുതൽ പ്രാധാന്യമുള്ള മണ്ഡലം എന്നുള്ള നിലയ്ക്ക്, Palakkad മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്കും Palakkad BJPക്ക് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഒരുങ്ങുകയാണ് BJP എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.